ഹായ് ഗായ്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് കാണിക്കാൻ പോണത് ബൂട്ട് സെയിലിനെ പറ്റിയാണ്. UKയിലുള്ള ബൂട്ട് സെയിലിനെ പറ്റിയാണ്. നമ്മളുള്ളത് വോൾവർഹാംപ്ടണിലാണ്. അപ്പോൾ ബൂട്ട് സെയിലിന്റെ അവിടെ വന്നേക്കണം. അപ്പോൾ സ്റ്റാർട്ടിങ് ടൈം 6 AM to 12 ആണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ എത്തുമ്പോൾ ഒരു 11 മണിയായി. അപ്പോൾ ഒരു ഇതെല്ലാം കഴിഞ്ഞു. അപ്പം എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി. ബൂട്ട് സെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരുടെ ആവശ്യമുള്ള സാധനം സെയിൽ ചെയ്യാൻ പറ്റിയൊരു നമ്മുടെ നാട്ടിലൊരു എക്സിബിഷൻ പോലത്തെ ഒരു സംഭവം. ഇത് ഈ ഒരു ഏരിയയിലാണ് അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഉള്ളതെന്ന്.
വീട്ടിലേക്കുള്ള പുല്ലോട്ടുള്ള സാധനങ്ങള്, പിന്നെ അങ്ങനത്തെ കൈക്കോട്ട് പോലത്തെ സാധനങ്ങള്, പച്ചക്കറി, മസാല.
ഏയ് ലീപാഡ് ഇത് മറ്റേ എല്ലാരും പോയല്ലോ. പക്ഷെ ഇത് നമ്മൾ വിചാരിക്കും, ഞാൻ വിചാരിച്ചു ആകെ കുറച്ച് സ്പെസിഫിക് സാധനം മാത്രം. പക്ഷെ എല്ലാ സാധനവും ഉണ്ടല്ലേ, എല്ലാ ഐറ്റംസ് കിട്ടുന്നത് ഭയങ്കര. ഓയിലൊക്കെ വാങ്ങാൻ പറ്റുമോ?
എന്നാ കാർപ്പറ്റ് വേണോ?
ഡ്രയർ. അവന്റെ സാധനം തോന്നുന്നത്.
This is single, yeah, but this is single. You need single?
ആരാ പോയത്? Bow bow.
Yeah, it's like not bed cover. This is you know, this cover.
ചിലതൊക്കെ യൂസ്ഡ് ആണോ അവിടെ? ഉണ്ടല്ലേ, അതുണ്ട്.
അതുണ്ട്.
മിക്സഡ് ആയിട്ടുള്ള ഐറ്റംസ്.
ശ്രദ്ധിച്ചെടുക്കണം.
ആ.
സെറ്റായിട്ടാ. ഒരു കാറും കൂടി കൊടുത്താൽ മതി ഓടിക്കാൻ. സൂസു, മോയ്സ്ചറൈസർ വേണോ സൂസു? കിലോ പത്തോളം ഇവിടെ.
ഇവിടെ എന്തൊക്കെ സാധനങ്ങൾ നോക്കിയൂടെ. നമ്മുടെ നാട്ടിലത്തെ മറ്റേ തൃശ്ശൂര്.
അതന്നെ, എക്സിബിഷൻ സാധനമാണ്. പക്ഷെ ഇവിടെ പിന്നെയും കുറച്ചുകൂടി സാധനങ്ങൾ കൂടുതലാ. Tools tools.
ഒന്ന് രണ്ട് പൗണ്ട് അതൊക്കെ.
നാട്ടിൽ പോണ മുമ്പ് വരാൻ പറ്റും ഇങ്ങോട്ട്.
അച്ഛനും ഉപകാരപ്പെടും. അച്ഛനെ ഇവിടെ അച്ഛനും ഉപകാരപ്പെടും. എന്നിട്ട് അതൊന്നും വേണ്ട. ഏത്? ഈ മണ്ണിന്റെ പ്രത്യേകത.